പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തിയ മാലദ്വീപിലെ രണ്ട് ജൂനിയർ മന്ത്രിമാർ രാജിവെച്ചതായി മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് Muizzu സർക്കാർ അറിയിച്ചു. വിവാദങ്ങൾക്കിടെ ഈ മാസം അവസാനം ഇന്ത്യാ സന്ദർശനത്തിന് മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് Muizzu താൽപര്യമറിയിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ മാലദ്വീപ് മന്ത്രിമാരുടെ അപകീർത്തി പരാമർശത്തിനിടെയാണ് സന്ദർശനം. സാധാരണയായി മാലദ്വീപ് പ്രസിഡന്റുമാർ അധികാരമേറ്റാൽ ആദ്യം സന്ദർശിക്കുന്നത് ഇന്ത്യയാണ്. എന്നാൽ കഴിഞ്ഞ നവംബർ 17-ന് സത്യപ്രതിജ്ഞ ചെയ്ത അധികാരമേറ്റ മുഹമ്മദ് Muizzu ആ കീഴ്വഴക്കം തെറ്റിച്ചിരുന്നു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ രണ്ട് വിദേശയാത്ര നടത്തിയ അദ്ദേഹം ആദ്യം തുർക്കിയിലേക്കാണ് പോയത്. പിന്നീട് കാലാവസ്ഥാ ഉച്ചകോടിയിൽ സംബന്ധിക്കാൻ UAE-യിലേക്ക്. അവിടെ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി Muizzu കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പിന്നാലെ ചൈനയിലേക്കും പോയി. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മാലദ്വീപ് മന്ത്രിമാർ അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തിയ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം ഹൈക്കമ്മീഷണർ ഇബ്രാഹിം ഷഹീബിനെ വിളിച്ചുവരുത്തി ഇന്ത്യ വിശദീകരണം തേടിയിരുന്നു. അതിനിടെ മന്ത്രിമാർ പറഞ്ഞത് തങ്ങളുടെ ഔദ്യോഗിക നിലപാടല്ലെന്ന് മാലദ്വീപ് സർക്കാർ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ മുനു മഹാവറിനെ അറിയിച്ചു. ലക്ഷദ്വീപിൽ ടൂറിസം പ്രോത്സാഹിപ്പിക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കുവച്ച സമൂഹമാധ്യമ പോസ്റ്റിനെതിരെ മാലദ്വീപ് മന്ത്രിമാരായ മറിയം ഷിയുന, മൽഷ ഷരീഫ്, അബ്ദുള്ള മഹസൂ മജീദ് എന്നിവർ അപകീർത്തികരമായ പരാമർശങ്ങളോട് പ്രതികരിച്ചതാണ് വിവാദമായത്. തുടർന്ന് പ്രസിഡന്റ് മുഹമ്മദ് Muizzu ഇവരെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇത് സംബന്ധിച്ച ട്വീറ്റുകളും നീക്കം ചെയ്തിരുന്നു. പ്രധാനമന്ത്രിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിന് പിന്നാലെ പരിഹാസവുമായി മാലദ്വീപ് ഭരണകക്ഷി അംഗവും രംഗത്തെത്തിയിരുന്നു. ഇതിന് ചുവട് പിടിച്ച് വൻതോതിലുള്ള തർക്കങ്ങളും സമൂഹമാധ്യമങ്ങളിൽ അരങ്ങേറിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ മാലദ്വീപ് മന്ത്രിയുടെ പ്രതികരണവും. മാലദ്വീപിൽ പുതിയ സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം ഇന്ത്യയുമായുള്ള ബന്ധം വഷളായിരുന്നു. അധികാരത്തിലെത്തിയാൽ ദ്വീപിൽ നിന്ന് ഇന്ത്യൻ സൈന്യത്തെ നീക്കുമെന്നായിരുന്നു മുയിസുവിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം. പ്രസിഡന്റായി അധികാരമേറ്റതിന് പിന്നാലെ ചൈന സന്ദർശനത്തിന് Muizzu തയ്യാറെടുത്തു. അധികാരത്തിലെത്തിയത് മുതൽ ഇന്ത്യാ വിരുദ്ധ നിലപാട് സ്വീകരിച്ച നേതാവാണ് മാലദ്വീപിൽ president Mohamed Muizzu. India out campaign നടത്തി അധികാരത്തിലെത്തിയ മുയിസുവിന്റെ ആദ്യ തീരുമാനങ്ങളിലൊന്നു തന്നെ മാലദ്വീപിൽ നിന്ന് ഇന്ത്യൻ സൈനികരെ പുറത്താക്കാനുള്ള നീക്കമായിരുന്നു. ഒപ്പം ചൈനയുമായി കൂടുതൽ അടുക്കാനും Muizzu ശ്രമിച്ചു. പിന്നാലെ ചൈനയുമായി സൈനിക കരാറിലേക്ക് മാലദ്വീപ് എത്തി. പക്ഷേ കാര്യങ്ങൾ മാറിമറിഞ്ഞുവെന്ന് സൂചിപ്പിക്കുന്നതാണ് മുയിസുവിന്റെ സമീപകാല പ്രസ്താവന. മാലദ്വീപിന് കടാശ്വാസം നൽകണമെന്ന് ഇന്ത്യയോട് അഭ്യർത്ഥിച്ച Muizzu ഇന്ത്യയെ തന്റെ രാജ്യത്തിന്റെ അടുത്ത സഖ്യകക്ഷിയെന്നാണ് വിശേഷിപ്പിച്ചത്. കഴിഞ്ഞ വർഷം നവംബറിൽ അധികാരമേറ്റതിനു ശേഷം ഇതാദ്യമായി ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മാലദ്വീപിന് സഹായം നൽകുന്നതിൽ ഇന്ത്യ നിർണായകമാണെന്ന് Muizzu പ്രഖ്യാപിച്ചത്. ഇന്ത്യ മാലദ്വീപിന്റെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയായി തുടരും, അതിനെക്കുറിച്ച് ഒരു ചോദ്യവുമില്ലെന്നും Muizzu പറഞ്ഞവസാനിപ്പിക്കുകയായിരുന്നു അന്ന്. ഇന്ത്യയോട് ഏറെ അടുത്ത് പ്രവർത്തിച്ച മുൻ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം സൊലാഹിന്റെ കാലത്ത് എക്സിം ബാങ്കിൽ നിന്ന് 14 ലക്ഷം ഡോളറിന്റെ വായ്പയാണ് മാലദ്വീപ് സ്വീകരിച്ചത്. കഴിഞ്ഞ വർഷം അവസാനത്തോടെ 40.9 കോടി ഡോളറിന്റെ കടബാധ്യതയാണ് ഇന്ത്യയുമായി മാലദ്വീപിനുള്ളത്. ഇതിനിടെയാണ് പ്രസിഡന്റ് മുഹമ്മദ് Muizzu ശാഠ്യം അവസാനിപ്പിച്ച് ഇന്ത്യയുമായി ചർച്ച നടത്തുകയും സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ചെയ്യണമെന്ന് മുൻ പ്രസിഡന്റ് ഇബ്രാഹിം മുഹമ്മദ് സ്വാലഹ് ആവശ്യപ്പെട്ടത്. ഇന്ത്യയെ തള്ളിപ്പറഞ്ഞ് ചൈനയുടെ അടുത്ത മാലദ്വീപിന്റെ നിലപാട് മാറ്റത്തിന് കാരണം എന്താണെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഏത് രീതിയിലായിരിക്കും ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തെ ബാധിക്കുകയെന്നും 2013 പ്രതിപക്ഷ പാർട്ടിയായ പ്രോഗ്രസീവ് പാർട്ടി ഓഫ് മാലദ്വീപിലെ അബ്ദുള്ള യമീൻ അധികാരത്തിലെത്തി. മാലദ്വീപിന്റെ ഇന്ത്യയുമായുള്ള ബന്ധം വഷളാകുന്നതും അവർ ചൈനയോട് അടുക്കുന്നതും ഇക്കാലത്താണ്. യമീൻ ഏർപ്പെടുത്തിയ അടിയന്തരാവസ്ഥ ഉൾപ്പെടെയുള്ള നടപടികളെ ഇന്ത്യ എതിർത്തിരുന്നു. ഇത് ബന്ധങ്ങളിൽ വലിയ വിള്ളലിലേക്ക് നയിച്ചു. ചൈനയുമായി കൂടുതൽ അടുത്ത യമീൻ ഹുലുമലെ ഐലൻഡ് ഹൌസിംഗ് പ്രോജക്ടുകൾ, ഫ്രണ്ട്ഷിപ്പ് ബ്രിഡ്ജ് എന്നിവയുൾപ്പെടെ നിരവധി പ്രധാന നിക്ഷേപങ്ങൾക്കായി ചൈനീസ് കമ്പനികളെ ക്ഷണിച്ചു. മാലദ്വീപിനെ അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന ഹുൽഹുലെ ദ്വീപിന്റെ തലസ്ഥാനമായ മലയുമായി ബന്ധിപ്പിക്കുന്ന 1.4 കിലോമീറ്റർ നീളമുള്ള ചൈനയെ മാലദ്വീപ് ഫ്രണ്ട്ഷിപ്പ് ബ്രിഡ്ജ് പണിയുന്നത് യമീന്റെ കാലത്താണ്. 2018-ലെ തെരഞ്ഞെടുപ്പിൽ അബ്ദുള്ള യമീനെ പരാജയപ്പെടുത്തി നഷീദിന്റെ സുഹൃത്തും ഇന്ത്യൻ അനുകൂല നിലപാടുള്ള ഇബ്രാഹിം മുഹമ്മദ് സ്വാലിഹ് അധികാരത്തിലെത്തി. നഷീദിനേക്കാൾ സൗഹാർദ്ദപരമായ നിലപാടാണ് അദ്ദേഹം ഇന്ത്യയോട് സ്വീകരിച്ചത്. ഇതോടെ മാലദ്വീപ് വീണ്ടും ഇന്ത്യയോട് അടുക്കുകയും ചൈനയോട് അകലുകയും ചെയ്തിരുന്നു. വലിപ്പത്തിലും ജനസംഖ്യയിലും ഏഷ്യയിലെ ഏറ്റവും ചെറിയ രാജ്യമാണെങ്കിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലെ തന്ത്രപ്രധാന സ്ഥാനമാണ് മാലദ്വീപിനെ എല്ലാ കാലത്തും നിർണായകമാക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്നതിനാൽ മാലദ്വീപ് ഇന്ത്യക്കും നിർണായകമാണ്. News desk KeralaKaumudi.